പറയുവാൻ എന്തെളുപ്പം, ഉപദേശിക്കാൻ എന്താ സുഖം. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ എഴുതി തള്ളിക്കളയുക എന്ന് പറയുവാൻ എത്ര നിസ്സാരം. പക്ഷേ സ്വന്തമായി ഒരു പല്ലുവേദന വന്നാൽ പോലും അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന ഈ കൂട്ടർക്ക്. അതുപോലെ നമ്മളുടെ മക്കളോ പ്രിയപ്പെട്ടവരോ കടന്നു പോകുമ്പോൾ ഇവർക്കത് നിസ്സാരം. അവർ പറയുന്നത് ഇതൊക്കെ ലോകത്തിൽ പതിവുള്ളതല്ലേ എന്ന്. പക്ഷേ അവരുടെ പ്രിയപ്പെട്ടവർക്കോ ഒരു വയറുവേദന വന്നാൽ പോലും അവർ പറയുന്നത് മരണമുഖത്ത് പോയിട്ട് വന്നതാണ് എന്ന്. ഇനി വേറെ ചില കൂട്ടരുണ്ട്, നിങ്ങൾക്കിതൊക്കെ വരാനുള്ളതായിരുന്നു, നിങ്ങൾ എന്തോ പാപം ചെയ്തവരാണ് എന്ന് പറയുന്നവർ. പക്ഷേ അവർക്ക് വരുമ്പോൾ അവർ പറയുന്നത് അയൽവക്കത്തുള്ളവർ കൂടോത്രം ചെയ്തത് കൊണ്ടാണ് എന്ന്. എൻ്റെ മനുഷ്യരെ, ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്. അതുകൊണ്ട് സ്ഥാനത്തും അസ്ഥാനത്തും ഉപദേശവും കൊണ്ട് വരരുത്. പോയി വേറെ പണി നോക്കാൻ പറയണം. ശരിയല്ലേ പ്രിയപ്പെട്ടവരെ?